നമസ്കാരം. താഴ്വാരം. രചന Biju KV. പക്ഷേ ഇന്നറിയും, ഇന്നേ അറിയൂ. ശ്യാം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മണികണ്ഠന്റെ കാർ അവിടേക്ക് വന്നത്. മണികണ്ഠൻ കാറിൽ നിന്നിറങ്ങി അങ്ങോട്ടേക്ക് വന്നു. എന്ന സാർ, എന്ന പ്രശ്നേ? മണികണ്ഠൻ തമിഴിൽ ശ്യാമിനോട് സംസാരിച്ചു. ശ്യാം മണികണ്ഠന്റെ തോളിൽ പിടിച്ച് മുന്നോട്ട് നടന്നു. എന്നിട്ട് പറഞ്ഞു, മണികണ്ഠ, രാത്രി നമ്മുടെ ചരക്ക് ഒരുത്തൻ ചൂണ്ടി. അവൻ നമ്മുടെ ശത്രുക്കളുടെ ലിസ്റ്റിലുള്ളവനല്ല. യാറത്? സാറ് കിട്ടെ എങ്കെയിരുന്ന്? മണികണ്ഠൻ സംശയത്തോട് ചോദിച്ചു. എറണാകുളം കഴിഞ്ഞ് ഗോപിയുടെ മകനെ വെച്ച് കളിച്ചു. ഞങ്ങൾക്ക് തടയാനായില്ല. ഒരു കറുത്ത ജീപ്പായിരുന്നു ആകെ അടയാളം. ശ്യാം നിസ്സഹായതയോടെ പറഞ്ഞു. കറുപ്പാന ജീപ്പാ? മണികണ്ഠൻ ആലോചനയിൽ മുഴുകി. എന്നിട്ട് സംശയത്തോടെ ശ്യാമിനോട് പറഞ്ഞു, സാർ, ഞാൻ അങ്കെ ടീ ഷാപ്പിൽ ചായ കുടിക്കുമ്പോൾ ഉങ്ങളുടെ നൻപൻ മകൻ ഒരു വണ്ടിയിലേറി പോയാച്ച്. അതും കറുപ്പാன ജീപ്പ് താൻ. സാർ, അന്ത ആളെ ഞാൻ എങ്കയോ പാത്ത മാതിരി. മണികണ്ഠൻ ഇത് പറഞ്ഞതും എല്ലാവരിലും ആകാംക്ഷയായി. നീ അയാളെ എവിടെ വെച്ചാണ് കണ്ടത്? ശ്യാം അറിയാനുള്ള വ്യഗ്രതയോടെ ചോദിച്ചു. സാർ, അന്ത കിളവനും ഇല്ലയാ? അവൻ കൂടെ. ആമ സാർ, അവൻ കൂടെ താൻ ഞാൻ പാത്തേ. കിളവനോ? അതാരാ? ഷിഹാബാണ് അത് ചോദിച്ചത്. അത് വന്ന് വേണ്ട. മണികണ്ഠൻ എന്തോ പറയാൻ ഒരുങ്ങിയപ്പോൾ ശ്യാം തടുത്തു. എന്നിട്ട് പറഞ്ഞു, ഞാൻ പറയാം. മണികണ്ഠൻ കുറച്ചുനാൾ മുൻപ് കൊടൈക്കനാലിൽ വെച്ച് എൻ്റെ മകൾ ശ്യാമിലിയെ കണ്ടു. ആ കാര്യം എന്നെ വിളിച്ചു പറഞ്ഞു. വീട്ടുകാരറിയാതെ യാത്രയിൽ ഒരു കിളവനുമായി ചുറ്റിക്കറങ്ങുന്ന ശ്യാമിലിയെ വാച്ച് ചെയ്യാൻ ഞാനാണ് മണികണ്ഠനെ ഏർപ്പാടാക്കിയത്. അവളറിയാതെ അവളുടെ ഓരോ ചലനങ്ങളും മണികണ്ഠൻ എന്നെ അറിയിച്ചിരുന്നു. ആ കിളവനെ ഞാൻ അത്ര കാര്യമാക്കിയില്ല. പക്ഷെ അയാൾ വെറുതെ അല്ല. ശ്യാം പറഞ്ഞു നിർത്തിയിടത്തു നിന്നും മണികണ്ഠൻ തുടർന്നു. ആമ സാർ, அந்த ஆள் என்னமோ பிளான் இருக்கு சார். அது பரவாயில்லைன்னு சொல்லியതിനാൽ നാനും അത് ഗവനിക്കില്ല. ஆனால் മണികണ്ഠൻ വീണ്ടും ആലോചനയിൽ മുഴുകി. എന്നിട്ട് വീണ്ടും പറഞ്ഞു, സാർ, അന്ത ആൾ താൻ അന്ത വീട് വാങ്ങിയത്. മണികണ്ഠന്റെ തൊണ്ടയിടറി. അയാൾക്ക് പറഞ്ഞു മുഴുവിക്കാൻ പ്രയാസം ഉള്ളതുപോലെ. ശ്യാം ചോദിച്ചു, ഏത് വീട്? മണികണ്ഠൻ ചുറ്റും എല്ലാവരെയും നോക്കി.
മണികണ്ഠൻ പറയാൻ മടിച്ചു നിൽക്കുന്നത് കണ്ട് ശ്യാം വീണ്ടും ചോദിച്ചു, പറയടോ, ഏത് വീട്? അത് വന്ന് അത് പപ്പുമാഷയുടെ വീട്. അത് കേട്ടതും ശ്യാമിന്റെ നെഞ്ചിൽ മലയിടിഞ്ഞു വീണതുപോലെ. ശ്യാം ഭയക്കുന്നത് ചുറ്റുമുള്ളവർ കണ്ടു. ശ്യാമിന്റെ കണ്ണുകൾ ചുവന്നു. ഒരു സ്ത്രീ തന്റെ കാതിൽ ഡയാനായി നലറി വിളിക്കുന്നത് പോലെ, അവളുടെ കരച്ചിൽ ഇടിമുഴക്കമായി നെഞ്ചിൽ പതിക്കുന്നത് പോലെ. അയാൾ അടുത്തു കണ്ട തൂണിൽ ഒരു കൈകൊണ്ട് വീഴാതിരിക്കാൻ പിടിച്ചു. ഷിഹാബ് ശ്യാമിനെ തട്ടി വിളിച്ചു. ശ്യാം പെട്ടെന്ന് ഞെട്ടിയുണർന്നു. ശ്യാമിന്റെ ചുണ്ടിൽ ഒരു പേര് മന്ത്രിച്ചു, അംബിക.